ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൗതമിനോട് നിധി പറയുകയാണ്, കല്യാണത്തിന് ഞാൻ വരണമെന്നുണ്ടെങ്കിൽ ഇനി വസുന്ധരാമയല്ലേ എന്നോട് വരണ്ട എന്ന് പറഞ്ഞത്. അതുകൊണ്ട് വസുന്ധരാമ പറഞ്ഞ വാക്കുകളെല്ലാം തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് എന്നോട് മാപ്പ് പറയേണ്ടതാണ്. പക്ഷേ എന്നെക്കാളും വയസ്സിന് മൂത്തതായതുകൊണ്ട് തന്നെ മാപ്പൊന്നും പറയേണ്ട ആവശ്യമില്ല. പക്ഷേ അവർ ചെയ്തത് തെറ്റാണെന്നുള്ളത് അവർക്ക് മനസ്സിലാവണം. അതുകൊണ്ട് എന്നോട് പറയണം. എന്നോട് പറഞ്ഞല്ലാതെ ഞാൻ കല്യാണത്തിന് വരില്ല എന്നങ്ങ് പറഞ്ഞിട്ട് നിധി പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ വിഷമത്തോട് കൂടി തന്നെ ഗൗതം വീട്ടിലേക്ക് ചെല്ലും. അപ്പോൾ പാറു ചോദിക്കണേ, എന്താ ഗൗതം നിന്റെ മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ, എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അമ്മ പറഞ്ഞതുപോലെ തന്നെ പാറു പറഞ്ഞതുപോലെ തന്നെ ഞാൻ നിധിയോട് പോയിട്ട് ഞാൻ മാപ്പ് പറഞ്ഞു. പക്ഷേ നിധി കല്യാണത്തിന് കൂടണം എന്നുണ്ടെങ്കിൽ ഒരു കണ്ടീഷനാണ് പറയുന്നത്. വസുന്ധരാമ്മ നിധിയോട് ക്ഷമ പറയണമെന്നൊക്കെയാണ് പറയുന്നത് എന്നങ്ങ് പറയുമ്പോഴാവട്ടോ അതൊക്കെ കേട്ടും കൊണ്ട് തന്നെ ഗൗതമിന്റെ അച്ഛൻ അവിടേക്ക് അങ്ങ് വരികയാണ്. എന്നിട്ട് പറയാണ്, നീ എന്തിനാ ഗൗതം നീ ഇങ്ങനെ വിഷമിക്കുന്നത്? നിധിയല്ലല്ലോ നീ കല്യാണം കഴിക്കാൻ പോകുന്നത്, ശിവാനിയല്ലേ. നമുക്ക് ശിവാനിയെ മാത്രം നോക്കിയാൽ മതി. അല്ലാതെ ഇപ്പോൾ നിധി കല്യാണത്തിന് കൂടിയില്ല എന്ന് കരുതി നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട എന്നങ്ങ് പറയും. അതെന്താ ഏട്ടാ നിങ്ങൾ അങ്ങനെ പറയുന്നത്? എന്റെ മോൻ നിധിയോട് പോയിട്ട് മാപ്പ് പറഞ്ഞില്ലേ? അവന്റെ ആ മനസ്സൊന്ന് ഒന്ന് പ്രോത്സാഹിപ്പിക്കല്ലേ വേണ്ടത്? അവനക്ക് നല്ല മനസ്സുള്ളത് കൊണ്ടല്ലേ അവൻ അങ്ങനെ പോയി പറഞ്ഞത്. എന്നിട്ട് എന്താ ഏട്ടൻ ഇങ്ങനെ പറയും? എന്റെ മോനെ എനിക്ക് നന്നായിട്ട് അറിയാം പാറു, അവന്റെ മനസ്സ് അത്രയ്ക്കും വിശാലതയുള്ളതാണെന്നും പാവങ്ങളോട് സഹതാപമാണെന്നും അവനക്ക് ഒരു അഹങ്കാരവുമില്ല എന്നുള്ളതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ നീ ഒന്ന് ചിന്തിച്ച് നോക്ക്, നിധിയോട് പോയിട്ട് വസുന്ധരയുണ്ടോ മാപ്പ് പറയുന്നത്? വസുന്ധരയുണ്ടോ ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണെന്ന് അംഗീകരിക്കുക? ഒരിക്കലും വസുന്ധര അത് ചെയ്യില്ല. നിധിയുടെ പേര് കേട്ടാൽ തന്നെ അവൾ വല്ല ഭദ്രകാളിയെ പോലെ ഇവിടെ കിടന്ന് കലി തുള്ളും. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഇവിടെ ഈ സംസാരം നിർത്തുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ നിധി വന്നോ വന്നില്ല എന്നൊന്നും നമുക്ക് നോക്കണ്ട. എങ്ങനെയെങ്കിലും കല്യാണം മംഗളകരമായി നടക്കണം, അതിനെക്കുറിച്ച് സംസാരിക്കൂ എന്നൊക്കെ അങ്ങ് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാവും അവിടേക്ക് വസുന്ധര അങ്ങ് വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ഏട്ടാ എന്നെക്കുറിച്ചാണല്ലോ ഇവിടെ ഒരു സംസാരം? ഏയ് നിന്നെക്കുറിച്ചല്ല, ഞങ്ങൾ കല്യാണത്തിനെ കുറിച്ച് പറഞ്ഞതാണ്. അപ്പോൾ നിന്റെ പേരും കാര്യങ്ങളുമൊക്കെയാണ് കല്യാണക്കുറിയിൽ കൊടുത്തിട്ടുള്ളത്, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയട്ടോ. അപ്പോൾ അതല്ലല്ലോ, എന്താ ഗൗതം നിന്റെ മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ, എന്താണ് പറയാൻ വന്നിട്ടുള്ളത്? ഏട്ടൻ പറയുന്നതല്ലല്ലോ കാര്യം, എന്താന്ന് വെച്ചാൽ പറ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ഗൗതം പറയണേ, ഞാൻ അവളെ കാണാൻ പോയിരുന്നു. ആ ആണോ, നീ ശിവാനിയെ കാണാൻ പോയിരുന്നോ? എന്നിട്ട് ആ അക്കൗണ്ട് വരെ ഡിലീറ്റ് ആക്കാൻ പറഞ്ഞില്ലേ, വീഡിയോസും ഫോട്ടോസും ഒക്കെ ഡിലീറ്റ് ആക്കാൻ പറഞ്ഞില്ലേ എന്നങ്ങ് ചോദിക്കേട്ടാ.
അപ്പോൾ ഗൗതം പറയണ, അല്ല ശിവാനിയല്ല, ഞാൻ നിധിയെയാണ് കാണാൻ പോയത്. നിധിയോ? നീ എന്തിനാ നിധിയെ കാണാൻ പോയത്? അവളുടെ പേര് പോലും ഇവിടെ ഉച്ചരിക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ. അവൾ കല്യാണത്തിന് പോലും വരാൻ പാടില്ല. അവളെങ്ങാനും കല്യാണത്തിന് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ആ കല്യാണത്തിൽ പങ്കെടുക്കില്ല. നിനക്ക് താലിയെടുത്ത് തരുന്നത് ഒന്നും തന്നെ ഞാനായിരിക്കില്ല. അത് നീ ഓർമ്മയിൽ വെച്ചോ. അവൾ അങ്ങാനും ഈ വീട്ടിലോ കല്യാണത്തിനോ കാലെടുത്ത് കുത്തിയാൽ പിന്നെ എൻ്റെ കാല് ഇവിടുന്ന് പുറത്ത് തന്നെയായിരിക്കും. ഞാനിവിടെ ഒരു നിമിഷം പോലും ഈ വീട്ടിലും കല്യാണത്തിനും ഒന്നും തന്നെ പങ്കെടുക്കില്ല. ഈ വീട്ടിൽ നിന്ന് വരെ ഞാൻ ഇറങ്ങിപ്പോവും. അതുകൊണ്ട് ഒരു കാരണവശാലും നിധി കല്യാണത്തിന് പങ്കെടുക്കാൻ പാടില്ല എന്നങ്ങ് ദേഷ്യപ്പെട്ടിട്ട് വസുന്ധര വീണ്ടും അവിടെ നിന്ന് അങ്ങ് പോവാൻ കേട്ടോ. അത് കേട്ടതോടുകൂടി അങ്ങ് ഗൗതമിന് നല്ല വിഷമാവാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള ആ ഒരു ഇതാവട്ടെ. അപ്പോൾ ഗൗതമിൻ്റെ അച്ഛൻ പറയണേ, അത് ഗൗതം നീ പറഞ്ഞത് കേട്ടില്ല, വസുന്ധര പറഞ്ഞതുപോലെ ചെയ്യും. അതുകൊണ്ട് ഇക്കാര്യം ഇവിടെ വെച്ച് നിർത്തിയേക്ക്. നിധിയുടെ കാര്യം ഇനി ഇവിടെ സംസാരിക്കേണ്ട. നിധി കല്യാണത്തിന് കൂടിയില്ല എന്ന് കരുതി ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അവൾ അങ്ങനെ അങ്ങ് ആ ഒരു വിഷമത്തോടു കൂടി അവൾ അങ്ങനെ അങ്ങ് പോയിക്കോട്ടെ. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് സംസാരം അതിനൊന്നിനും തന്നെ ഇനി ഇവിടെ നിൽക്കണ്ട. അതുകൊണ്ട് അത് ഇവിടെ നിർത്തിയേക്ക്, ആ സംസാരം ഇവിടെ വെച്ച് നിർത്തിയേക്ക് എന്നങ്ങ് പറഞ്ഞിട്ട് ഗൗതമിൻ്റെ അച്ഛനും അങ്ങ് പോവാണ്. അപ്പോൾ ഗൗതമിനാണെങ്കിലോ നിധി വരില്ല എന്നുള്ള ആ ഒരു വിഷമം അപ്പോൾ നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൗതമിൻ്റെ അമ്മ പറയാണ്, പാറു പറയാണ്, അത് മോനെ നീ വിഷമിക്കണ്ട, എന്തെങ്കിലും ഒരു വഴി കാണാം. നമുക്ക് നിധിയെ കല്യാണത്തിന് പങ്കെടുപ്പിക്കണമെന്നല്ലേ, അതിന് എന്തെങ്കിലും ഒരു വഴിയുണ്ടാവും. അതുകൊണ്ട് നീ ഒന്ന് ടെൻഷൻ ആവാതെ ഇരിക്കുക, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ അങ്ങ് പറയാണ്. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, അമ്മയുടെ മനസ്സിൽ എന്തെങ്കിലും തെളിയാതിരിക്കില്ല, അമ്മ ഒന്ന് ആലോചിച്ച് നോക്ക് എന്നൊക്കെ പറഞ്ഞ് ഗൗതമും പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് കല്യാണക്കുറിയൊക്കെ അച്ചടിച്ച് കൊണ്ടുവരാൻ കേട്ടോ. അങ്ങനെ കല്യാണക്കുറിയുടെ ഡിസൈനും കാര്യങ്ങളൊക്കെ അവർ നോക്കിക്കൊണ്ടിരിക്കാവും. അങ്ങനെ പാറു പറയാണ്, ഇനി കല്യാണക്കുറി വസുന്ധരയെ കാണിച്ചിട്ടില്ലല്ലോ എന്നങ്ങ് പറയുമ്പോൾ അതിനെന്താ ഞാൻ പോയി കാണിക്കാം അമ്മയെ എന്ന് പറയുമ്പോഴത്തേക്കും അവിടേക്ക് വസുന്ധര വരികയാണ്. ആ അമ്മേനെ കാണിക്കാൻ വേണ്ടി ഞാനിതാ വരാൻ നിൽക്കായിരുന്നു എന്ന് പറയും. ഗൗതം, നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിന്റെ ജീവിതത്തിൽ ഒരു നല്ല കാര്യം സംഭവിക്കുന്നുണ്ടെങ്കിൽ അതവിടെ ഈ വസുന്ധരാമ ഉണ്ടായിരിക്കും. ഇതെല്ലാം തന്നെ അടിപൊളി ആയിട്ടുണ്ട് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ഈ കല്യാണക്കുറിയും ഈ അതിലെഴുതിയ ഡിസൈനും എല്ലാം തന്നെ അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പാറു പറയണ, അതിന് വസുന്ധര നീ ഒന്ന് നോക്കിയിട്ട് പോലും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ എന്തിനാ നോക്കുന്നത്, എനിക്ക് എല്ലാം തന്നെ കണ്ടാൽ തന്നെ മനസ്സിലാവും, അത് നല്ലതാണോ ചീത്തതയാണോ എന്നുള്ളതൊക്കെ കണ്ടാൽ തന്നെ എനിക്ക് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട് എന്നൊക്കെ പറയട്ടോ. ഗൗതമിൻ്റെ അച്ഛൻ പിന്നെ ആ കല്യാണക്കുറിയിൽ എഴുതിയ വാക്കുകൾ അങ്ങ് വസുന്ധര കേൾക്കുന്നത് പോലെ തന്നെ അങ്ങ് വായിക്കാൻ കേട്ടോ. ശിവാനിയും ഗൗതമും തമ്മിലുള്ള വിവാഹം നടക്കുന്നത് വസുന്ധരയുടെ സാന്നിധ്യത്തിലാണെന്നും വസുന്ധരയാണ് അവരുടെ താലി എടുത്തു കൊടുക്കുന്നത് എന്നുള്ള കാര്യമൊക്കെയാണ് ആ ഇൻവിറ്റേഷൻ ലെറ്ററിൽ എഴുതിയിട്ടുണ്ടാവുക. അതെല്ലാം തന്നെ വസുന്ധര കേൾക്കെ വായിക്കുമ്പോൾ വസുന്ധരയ്ക്ക് നല്ല സന്തോഷമാവണം കേട്ടോ. എല്ലാത്തിനും വസുന്ധരയുടെ പേരുൾപ്പെടുത്തി വസുന്ധര തന്നെയാണ് എല്ലാം ചെയ്യുന്നത് എന്നങ്ങ് കേൾക്കുമ്പോൾ വസുന്ധരയ്ക്ക് നല്ല സന്തോഷമാവുകയാണ്.
അത്
കേട്ടതോടുകൂടി വസുന്ധര അടിപൊളിയായിട്ടുണ്ട്, ഡിസൈനിങ്ങും കല്യാണക്കുറിയിൽ എഴുതിയ വാക്കുകളും എല്ലാം തന്നെ അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ വീണ്ടും പാറു പറയണ, അതിന് വസുന്ധര നീ ഒന്ന് എടുത്ത് നോക്കിയിട്ട് പോലുമില്ലല്ലോ, എന്തിനാ എടുത്ത് നോക്കുന്നത്? എനിക്ക് ഒറ്റ വാക്കിൽ എല്ലാം തന്നെ എനിക്ക് മനസ്സിലാവും, എനിക്കൊന്ന് കണ്ടാൽ തന്നെ അത് നല്ലതാണോ ചീത്തതാണോ എന്ന് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട് എന്നൊക്കെ വസുന്ധര വീണ്ടും വസുന്ധരയെക്കുറിച്ച് അങ്ങ് പൊങ്ങച്ചമൊക്കെ അങ്ങ് പറയാണ്. പിന്നീട് വസുന്ധരയോട് ഗൗതമിൻ്റെ അച്ഛൻ പറയാണ്, ഈ കല്യാണക്കുറിയിൽ 500 കല്യാണക്കുറി ശിവാനിയുടെ വീട്ടിലേക്ക് കൊണ്ടു കൊടുക്കണം എന്ന് പറയുമ്പോൾ, ഓ അതിന് പോലും പൈസ അവരുടെ കയ്യിലില്ലേ, കല്യാണക്കുറി പോലും അടിക്കാനുള്ള പൈസ ഇല്ലാത്ത ഗതിയില്ലാത്തവരുടെ അടുത്ത് നിന്നാണ് ഈ കല്യാണം നടത്താൻ തന്നെ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അങ്ങ് പരിഹസിക്കുന്ന സമയത്ത് പാറു പറയണ, അതല്ല അവരെ കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ടല്ല, ഇത് കല്യാണത്തിന് ഇനി അധികം ദിവസമില്ലല്ലോ, അപ്പോൾ നമ്മൾ ഏതായാലും കല്യാണക്കുറി അടിക്കുകയല്ലേ, അപ്പോൾ നമുക്ക് തന്നെ ഒന്നിച്ചടിക്കാമെന്ന് പറഞ്ഞത് ഞങ്ങളാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് അവരടിക്കാതിരുന്നത് എന്നങ്ങ് പറഞ്ഞ് പാറു അവിടെ അങ്ങ് ആ കാര്യം അങ്ങ് നികത്താൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധര ചോദിക്കുകയാണ്, അതിന് 500 കുറിയൊക്കെ കൊടുക്കാൻ അവരുടെ അടുത്ത് അത്രയധികം കുടുംബക്കാരൊക്കെ ഉണ്ടോ എന്നങ്ങ് ചോദിക്കുമ്പോൾ ഗൗതം പറയാണ്, അതങ്ങ് വിട്ടേക്ക് അമ്മ, നമുക്ക് ആ കല്യാണക്കുറിയിൽ തന്നെ എഴുതിയിട്ടില്ലേ വസുന്ധരാമ്മയുടെ സാന്നിധ്യത്തിലാണ് കല്യാണം നടക്കുന്നത്, അത് എഴുതിയതും അത് വായിച്ചതും എല്ലാം തന്നെ എനിക്ക് കണ്ട് ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ, എൻ്റെ അമ്മയുടെ സാന്നിധ്യത്തിലാണ് എല്ലാ ചടങ്ങുകളും നടക്കാൻ പോകുന്നത് എന്ന് കേൾക്കുമ്പോൾ അതിൻ്റെ ആ ഒരു സന്തോഷത്തിലാണ് അമ്മ ഞാനിപ്പോൾ ഉള്ളത് എന്നങ്ങ് ഗൗതം വസുന്ധരയെക്കുറിച്ച് അങ്ങ് പൊങ്ങച്ചം അങ്ങ് പറഞ്ഞു കൊടുക്കേണ്ടോ. അത് കേട്ടപ്പോൾ വസുന്ധരയ്ക്ക് ഭയങ്കര സന്തോഷം വരികയാണ് ഗൗതമിൻ്റെ ആ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ. അപ്പോൾ പാറുവിന് കാര്യം മനസ്സിലാവണേ, എൻ്റെ മോൻ നൈസായിട്ട് തന്നെ ഈ വിഷയത്തിൽ നിന്നും മാറ്റിയത് കണ്ടില്ലേ വസുന്ധര, എന്തായാലും അതിൻ്റെ മുകളിൽ കയറി പിടിച്ചേനെ, അത് അതിൽ നിന്നും ഒഴിവാക്കാൻ മോൻ പറഞ്ഞ വാക്കുകൾ അതെന്തായാലും വസുന്ധരയ്ക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടാവും എന്നിങ്ങനെ പാറു മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ വസുന്ധര പറയാണ്, ആ എന്തായാലും ശരി, എന്നാൽ 500 കുറി അടിച്ചതല്ലേ, ആ ഇൻവിറ്റേഷൻ അവരെ വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുത്തേക്ക് എന്നങ്ങ് പറയാൻ കേട്ടോ വസുന്ധര. ഗൗതം, ബാക്കിയുള്ള ഇൻവിറ്റേഷനൊക്കെ നമ്മുടെ കുടുംബ ദൈവത്തിൻ്റെ മുന്നിൽ കൊണ്ടുപോയി വെച്ച് പൂജിച്ചതിൻ്റെ ശേഷം മാത്രം മതി എല്ലാവർക്കും കൊടുക്കല് എന്നങ്ങ് പറയുമ്പോൾ ഗൗതം പറയാണ്, അങ്ങനെയെങ്കിൽ അത് കൊണ്ടുപോയി പൂജിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങളുടെ ദൈവവും കാണപ്പെട്ട ദൈവം എല്ലാം തന്നെ ഞങ്ങളുടെ വസുന്ധരാമ്മ തന്നെയാണ്, അതുകൊണ്ട് വസുന്ധരാമ്മയ്ക്കാണ് ആദ്യം ഇൻവിറ്റേഷൻ തരേണ്ടത് എന്നങ്ങ് പറയുമ്പോൾ വസുന്ധരയ്ക്ക് നല്ല സന്തോഷമാവാണ് കേട്ടോ. ഗൗതമിൻ്റെ ആ ഒരു വാക്ക് കേൾക്കുമ്പോൾ വസുന്ധരയുടെ മുഖത്ത് തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു സന്തോഷം അങ്ങ് തെളിയാണ്. ഗൗതം, നീ എന്നെ കാണുന്നത് ദൈവത്തെ പോലെയാണെന്നൊക്കെ എനിക്കറിയാം, പക്ഷേ ഞാൻ മനുഷ്യരെ ഒരിക്കലും ദൈവമായി കാണരുത്. നീ ഇപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നിന്റെ ഈ ഇൻവിറ്റേഷൻ ലെറ്റർ ആദ്യം നമ്മുടെ കുടുംബ ദൈവത്തിൻ്റെ മുന്നിൽ കൊണ്ടുപോയി പൂജിക്കുക തന്നെ ചെയ്യണം, അതാണ് നീ ആദ്യം ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ നല്ല സന്തോഷത്തോടു കൂടി ഗൗതമിനോട് അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്.
ആ
അതുപോലെ ചെയ്തോളാം അമ്മ എന്നൊക്കെ ഗൗതം പറഞ്ഞ ശേഷം പിന്നീട് വസുന്ധര പറയണം, ആ നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്, ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. അവർക്ക് നിങ്ങൾ ഇൻവിറ്റേഷൻ ലെറ്റർ കൊണ്ട് കൊടുക്കുമ്പോൾ ഒരു പ്രധാന കാര്യം പറയണം. കുറച്ച് ഡീസൻ്റായ ആളുകൾക്ക് മാത്രം മതി ഇൻവിറ്റേഷൻ കൊടുക്കലെന്ന്, അല്ലാതെ പിച്ചക്കാരെ പോലെയുള്ളവർക്കൊന്നും കൊടുക്കരുത് എന്നുള്ളത് പ്രത്യേകം അങ്ങ് പറഞ്ഞേക്കണം എന്നങ്ങ് പറഞ്ഞിട്ട് വസുന്ധര പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാൻ കേട്ടോ. അങ്ങനെ വസുന്ധരയുടെ ആ ഒരു പറച്ചിൽ അങ്ങ് പാറു വല്ലാത്ത വിഷമം വരികയാണ്. അങ്ങനെ പാറു സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ വസുന്ധരാമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് അമ്മ വിഷമിക്കാൻ നിൽക്കുന്നത്? ഞാൻ കണ്ടില്ലേ വസുന്ധരാമ്മ എന്ത് പറഞ്ഞാലും അതിനൊന്നും ആ കേൾക്കുമ്പോഴുള്ള ആ ഒരു ഇതേ കാണിക്കാറുള്ളൂ, പിന്നീട് അതൊന്നും അത്ര കാര്യമാക്കി എടുക്കാറില്ല. കാരണം വസുന്ധരാമ്മയുടെ സ്വഭാവം അമ്മയ്ക്ക് ശരിക്കും അറിയാവുന്നതല്ലേ. അതുകൊണ്ട് എൻ്റെ പോലെ അതെല്ലാം സില്ലിയായിട്ട് വിട്ടേക്കമ്മേ എന്നങ്ങ് പറയട്ടോ. എൻ്റെ മോൻ പറയുന്നത് പോലെ ഇനി ഞാൻ അതൊന്നും കാര്യമാക്കുന്നില്ല, വസുന്ധര എന്തെങ്കിലുമൊക്കെ പറയട്ടെ, എന്തായാലും എല്ലാ കാര്യങ്ങളും മംഗളകരമായി നടന്നാൽ മാത്രം മതി എന്നൊക്കെ ഇങ്ങനെ പാറു പറഞ്ഞ ശേഷം ആ ഇൻവിറ്റേഷൻ ലെറ്ററുമായിട്ട് പൂജാമുറിയിൽ പോയിട്ട് അങ്ങ് പൂജിക്കാൻ കേട്ടോ. എന്നിട്ട് മനസ്സുരുകി തന്നെ പ്രാർത്ഥിക്കുകയാണ്. ദീർഘസുമംഗലി യോഗമുള്ള ഈ കുട്ടിയെ കാണിച്ചു തന്നത് ദൈവമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ കല്യാണം കഴിഞ്ഞും എൻ്റെ മോൻക്ക് ഒരാപത്തും വരാതെ ഇവർ സന്തോഷത്തോടു കൂടി ഒരുമിച്ച് ജീവിക്കാനുള്ള ഭാഗ്യമൊക്കെ ദൈവം തരണേ എന്നൊക്കെ അങ്ങ് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ നേരെ ശിവാനിയുടെ വീട്ടിലേക്ക് ഇൻവിറ്റേഷൻ ലെറ്റർ കൊണ്ടു കൊടുക്കാൻ വേണ്ടി ഗൗതമും പാറുവും കൂടി അവിടേക്ക് അങ്ങ് പോവാണ്. ഈ സമയത്ത് ശിവാനിയുടെ ഫോണിലേക്ക് അമല് വിളിച്ചിട്ട് ഇങ്ങനെ പറയാണ്, നിന്റെ സിനിമയിൽ അഭിനയിക്കാനുള്ള, ഹിന്ദി സിനിമയിൽ അഭിനയിക്കാനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയായിട്ടുണ്ട്. അതുകൊണ്ട് എന്താണ് നീ തീരുമാനിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചറിയാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടും കൊണ്ട് തന്നെ ചന്ദ്രി അവിടേക്ക് പെട്ടെന്നങ്ങ് വരികയാണ്. അങ്ങനെ ശിവാനി അമലിനോട് സംസാരിക്കുന്നത് എല്ലാം തന്നെ അപ്പുറത്തെ സൈഡിൽ നിന്നും ചന്ദ്രി കേൾക്കുകയാണ്. അങ്ങനെ ശിവാനി അമലിനോട് പറയണേ, എനിക്ക് ഈ കല്യാണത്തിന് ഇപ്പോൾ ഒരു താല്പര്യവുമില്ല. അവർക്ക് കല്യാണം കഴിഞ്ഞ് കുട്ടികളുമായി അവിടെ അങ്ങ് അടഞ്ഞുകൂടി കിടക്കേണ്ടി വരും. അതുകൊണ്ട് എൻ്റെ ഫ്യൂച്ചർ ആകെ നശിച്ചു പോവും. ഞാനൊരു സിനിമ സ്റ്റാർ ആവണമെന്നും സൂപ്പർ സ്റ്റാർ ആവണമെന്നൊക്കെയാണ് ഞാൻ ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെ അമൽ, നീ പറഞ്ഞതുപോലെ എനിക്ക് ബോളിവുഡ് സിനിമയിൽ അഭിനയിക്കണം. എന്നിട്ട് ഈ ലോകം മുഴുവൻ എന്നെ അംഗീകരിക്കണം. ഞാനൊരു സ്റ്റാറായിട്ട് തന്നെ എല്ലാവരും അറിയണം. അതിനുവേണ്ടി നീ 6-ാം തീയതിയല്ലേ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോകുന്നത്, അതുകൊണ്ട് നീ അത് ചെയ്തേക്ക്, ഞാൻ വരാൻ തയ്യാറാണ്. പക്ഷേ 7-ാം തീയതിയാണ് എൻ്റെ കല്യാണം നിശ്ചയിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യും? എന്തായാലും 6-ാം തീയതിക്ക് നീ ബുക്ക് ചെയ്തേക്ക്, കല്യാണമൊക്കെ അതിൻ്റെ പാട്ടിനങ്ങ് നടന്നോളും എന്നൊക്കെ പറയട്ടെ. അപ്പോൾ അമൽ പറയണമെന്ന്, ഒരു കാര്യം ചെയ്യ്, നീ നിൻ്റെ ആധാർ കാർഡൊക്കെ എൻ്റെ ഫോണിലേക്കങ്ങ് വാട്സപ്പ് ചെയ്യ്, പാൻ കാർഡൊക്കെ വേണ്ടി വരികയാണെങ്കിൽ അതും കൂടി ചെയ്യണം. അതുകൊണ്ട് ഞാൻ എന്നാ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യട്ടെ എന്നങ്ങ് ചോദിക്കേണ്ട, നീ ബുക്ക് ചെയ്തേക്ക്, ഞാൻ ഉറപ്പായും ഈ അഭിനയിക്കാൻ വേണ്ടി തയ്യാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നിൻ്റെ കൂടെ ഞാൻ വരാൻ തയ്യാറാണ് എന്നൊക്കെ പറഞ്ഞ് ഫോൺ അങ്ങ് വെക്കുകയാണ്. എന്നിട്ട് ശിവാനി അങ്ങ് സന്തോഷിക്കാൻ കേട്ടോ, ഞാനൊരു ഫിലിം സ്റ്റാർ ആവും, സൂപ്പർ സ്റ്റാർ ആവും, അല്ലാതെ ഈ കല്യാണം കഴിഞ്ഞ് ചടഞ്ഞുകൂടി കുഞ്ഞുങ്ങളെയും പ്രസവിച്ച് എനിക്കൊന്നും വയ്യ അങ്ങനെ ഒരു ജീവിതം എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചന്ദ്രി കേട്ടിട്ടുണ്ടാവും. അങ്ങനെ ചന്ദ്രി നേരെ നിധിയുടെ അടുത്തേക്കാണ്. അങ്ങനെ നിധി പറയാണ്, അമ്മ നമുക്ക് കല്യാണം വരെയൊന്നും ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല. കാരണം ആദ്യം ഗൗതം സാർ പറഞ്ഞു എന്നോട് കല്യാണത്തിന് കൂടണ്ട, ഇപ്പോൾ പറയുന്നത് കൂടണമെന്നുള്ളത്. എന്നിട്ട് മാപ്പൊക്കെ പറയുന്നത് എനിക്ക് വയ്യ ഈ കല്യാണത്തിന് കൂടാൻ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അമ്മായിയുടെ കയ്യിൽ നിന്നും എൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങി നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോവണം, എനിക്ക് അതാണ് ഇപ്പോൾ പ്രാധാന്യം എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രി അത് തടയാൻ നോക്കുന്നുണ്ട് കേട്ടോ. അത് വേണോ മോളെ, അതിനുണ്ടോ സമ്മതിക്കുന്നു, അമ്മാവനെങ്കിലും ഓർക്കണം, അമ്മ എന്ന് ഞാൻ പറയുന്നത് കേട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല സൗണ്ടിൽ തന്നെ അമ്മായി അങ്ങ് വിളിക്കാൻ കേട്ടോ. അപ്പോൾ ആ സൗണ്ട് കേട്ടിട്ട് രേണുകയും ശിവാനിയും അവിടേക്ക് വരും. എന്തിനാണ് ഇനി ഇങ്ങനെ അലറി വിളിക്കുന്നത്, എന്താണ് എനിക്ക് വേണ്ടത്? എനിക്ക് 10 മിനിറ്റ് കൊണ്ട് തന്നെ എൻ്റെ ഈ സർട്ടിഫിക്കറ്റ് എനിക്ക് തന്നില്ല എന്നുണ്ടെങ്കിൽ 11-ാം മിനിറ്റ് ഞാൻ പോലീസിനെ വിളിച്ച് എൻ്റെ ഈ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കസ്റ്റഡിയിലാക്കിയ കാര്യം പറയും എന്നങ്ങ് പറയുമ്പോൾ രേണുക തന്നെ ആകെ പേടിക്കാൻ കേട്ടോ. അപ്പോൾ ഇനി ഞാൻ തന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യുമെടി എന്നങ്ങ് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ 11-ാമത്തെ മിനിറ്റ് ഞാൻ പോലീസിനെ ഉറപ്പായിട്ടും വിളിച്ചിരിക്കും എന്നങ്ങ് പറയണ്. അപ്പോഴത്തേക്കൊക്കെ അവിടെ അമ്മാവനും കൂടി എത്തിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ അമ്മാവൻ പറയണ്, നീ രേണുക മര്യാദക്ക് അവളുടെ സർട്ടിഫിക്കറ്റ് കൊടുത്തു, അതാണ് നിനക്ക് നല്ലത് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിലും നിങ്ങൾ എപ്പോഴും ഈ നിധിയുടെയും അവളുടെ അമ്മയുടെയും സൈഡല്ലേ നിന്നിട്ടുള്ളൂ, ഇതുവരെയും എൻ്റെയും എൻ്റെ മോളുടെയും സൈഡ് നിന്നിട്ടുണ്ടോ? നിങ്ങളെ വാക്ക് ആര് കേൾക്കുന്നു? നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല എന്നങ്ങ് പറയും. അമ്മായി അധികം സംസാരിക്കണ്ട, ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ സർട്ടിഫിക്കറ്റ് മര്യാദക്ക് തന്നേക്ക് എന്നങ്ങ് പറയുമ്പോൾ ശിവാനി പറയണേ, നീ വല്ലാതെ അങ്ങ് ആള് കളിക്കില്ലേടി, നിൻ്റെ സർട്ടിഫിക്കറ്റ് നിൻ്റെ മുന്നിൽ വെച്ച് തന്നെ ഞങ്ങൾ കത്തിച്ച് കളയുന്നത് നിനക്ക് കാണണോ? ഇവിടെ ഇട്ട് കത്തിച്ച് ചാമ്പലാക്കും എന്നങ്ങ് പറയുമ്പോൾ നിധിക്കത് വല്ലാതെ അങ്ങ് സങ്കടമാവാൻ കേട്ടോ. അങ്ങനെ നിധി ശിവാനിയുടെ കവളങ്ങ് അടിച്ചു പൊട്ടിക്കുകയാണ്. അങ്ങനെ ശിവാനിയെ അടിച്ചതോടുകൂടി രേണുകൾക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. അപ്പോൾ രേണു, നീ എന്താടി, നീ എൻ്റെ കൊച്ചിനെ അടിച്ചോ, നിന്നെ ഞാൻ വെറുതെ വിടില്ലടി എന്നങ്ങ് പറഞ്ഞിട്ട് നിധിയുടെ കവളത്തേക്ക് അടിക്കാൻ വേണ്ടി അമ്മായി കൈ അങ്ങ് രേണുക കൈ അങ്ങ് ഓങ്ങാണ് കേട്ടോ. അപ്പോഴാവും അവിടേക്ക് ഗൗതമും ഗൗതമിൻ്റെ അമ്മ പാറുവും കൂടി അങ്ങ് വരികയാണ്. അങ്ങനെ നിധിയുടെ കവളേക്ക് അടിക്കാൻ വേണ്ടി രേണുക അങ്ങനെ കൈ ഓങ്ങി നിൽക്കുക കേട്ടോ. അങ്ങനെ ഗൗതമും അമ്മയും ശിവാനി എന്നങ്ങ് വിളിച്ചിട്ടാവും അകത്തേക്ക് കയറി വരുന്നതിന്. അതോടുകൂടി രേണുക പെട്ടെന്ന് തന്നെ കൈ അങ്ങ് മാറ്റിയിട്ട് കൈ അങ്ങനെ പറയാണ്, അല്ല കല്യാണത്തിനുള്ള പൂജയുടെ ചടങ്ങുകളൊക്കെ നടത്താനുള്ള ഇത്രയും ഹൈറ്റുള്ളത് വേണം എന്നുള്ള കാര്യമൊക്കെ അങ്ങ് പറഞ്ഞിട്ട് ആ ഭാഗം അങ്ങ് ഇല്ലാതാക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ ഗൗതമിനൊരു ചെറിയ സംശയം വരികയാണ്, ഇവർ രേണുക ഈ നിധിയെ അടിക്കാൻ വേണ്ടി ഓങ്ങിയ കൈ ആണോ, അതോ ഞങ്ങളെ കണ്ടിട്ട് ഇവരങ്ങ് പ്ലേറ്റ് മാറ്റിയതാണോ എന്നുള്ള ആ ഒരു ചിന്ത ഗൗതമിന്റെ മനസ്സിൽ വരികയാണ്. എന്നിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ ഗൗതമിനോടും അമ്മയോടും രേണുകയും അമ്മാവനും ശിവാനും ആരാണിത്, വരൂ ഇരിക്കൂ, ഇവിടെ ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞ് അവരെ അങ്ങ് സൽക്കരിച്ചിട്ട് തന്നെ പാറുവിനെയും ഗൗതമിനെയും അവിടെ അങ്ങ് ഇരുത്തുകയാണ്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.